പി എം ആവാസ് യോജന അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തെ തടയുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബി ജെ പി വികസിത കേരളം കൺവെൻഷൻ കണ്ണൂരിലും തലശ്ശേരിയിലും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലാ ഭാരവാഹികൾ പ്രഖ്യാ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് അത് ടീം വികസിത കേരളമാണ്. നമ്മൾ എല്ലാവരും മുമ്പോട്ട് പോയി പോകുമ്പോൾ നമ്മളെല്ലാവരുടെയും ഒരു ദൗത്യം, ഒരു ലക്ഷ്യമാണ് നമ്മുടെ നാട്ടിൽ ഒരു മാറ്റം കൊണ്ടുവരാനും ആ മാറ്റം മാറ്റത്തിന്റെ ഒരു കാഴ്ചപ്പാട് ഒരു വികസിത കേരളം ഉണ്ടാക്കണം എന്ന് മുമ്പോട്ട് വെക്കാൻ, ജനങ്ങളുടെ മുമ്പോട്ട് വെക്കാൻ ഒരു ഐഡിയ. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം. അതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ ഞാൻ കുറച്ച് സ്ട്രെസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആദ്യത്തെ വികസനം. ഈ ജനാധിപത്യ ഡെമോക്രസിയിൽ ജനങ്ങൾ ഈ അഞ്ചു കൊല്ലം എല്ലാ അഞ്ചു കൊല്ലം വോട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്തിനാണ് അവർ വോട്ട് കൊടുക്കുന്നത്? ആർക്കാണ് വോട്ട് കൊടുക്കുന്നത്? എന്ത് മനസ്സിൽ എന്ത് വെച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? എവിടെയാണെങ്കിലും അത് നമ്മുടെ നാട്ടിലാണോ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലാണോ രാജ്യ നാഷണൽ ഇലക്ഷൻസ് ആണോ?
ലൈഫ് പദ്ധതിയിൽ നിന്നുള്ള ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി പി എം ആവാസ് യോജന നടപ്പാക്കാനുള്ള ശ്രമം നടക്കുകയാണ്. സി പി എം തയ്യാറാക്കുന്ന പട്ടികയിൽ നിന്നും വീട് നൽകുന്ന ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കളെ പി എം ആവാസ് യോജനയിലേക്ക് മാറ്റാൻ സമ്മതിക്കില്ലെന്നും ബി ജെ പി അധ്യക്ഷൻ വ്യക്തമാക്കി. പയ്യാമ്പലം ബീച്ചിൽ മാരാർജി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ബി ജെ പി അധ്യക്ഷൻ വാടിക്കൽ രാമകൃഷ്ണൻ അടക്കമുള്ള ബലിദാനി കുടുംബങ്ങളിലും സന്ദർശനം നടത്തി. തുടർന്ന് കണ്ണൂർ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രമർപ്പിച്ചു. B J P Kannur north south ജില്ലാ കമ്മിറ്റികൾ സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളിൽ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആദരസൂചകമായി വികസിത കേരളം പരിപാടിയുടെ വയനാട്ടിലെ ഇന്നത്തെ പരിപാടി റദ്ദാക്കി. ബി ജെ പിയുടെ ജില്ലാ കേന്ദ്രങ്ങളിൽ മാർപ്പാപ്പയുടെ അന്ത്യശുശ്രൂഷ ചടങ്ങുകൾ വിശ്വാസികൾക്കും പ്രവർത്തകർക്കുമായി സംപ്രേഷണം ചെയ്യും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ വിവിധ ദേവാലയങ്ങളിൽ സംഘടിപ്പിക്കുന്ന അന്ത്യശുശ്രൂഷ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കും.